പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പലതവണ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയം എന്നത് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ പതിറ്റാണ്ടുകളായി മാധ്യമങ്ങൾ ചെലുത്തിയിട്ടുള്ള സ്വാധീനത്തെക്കുറിച്ചാണ്. കേരളത്തിൽ വളരെ വൈബ്രൻ്റായിട്ടുള്ളൊരു ജനാധിപത്യമുണ്ട് എന്ന് നമുക്കറിയാം. കേരളം പല കാര്യങ്ങൾ കൊണ്ടും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലാണ് എന്ന് നമുക്കറിയാം. സംസ്കാര സമ്പന്നമായൊരു സംസ്ഥാനമാണ് നമ്മുടെ രാഷ്ട്രീയം. രാഷ്ട്രീയ പ്രബുദ്ധമാണ് നമ്മുടെ പിന്നെ സംസ്ഥാനം. സ്ത്രീ ശാക്തീകരണത്തിൻ്റെയൊക്കെ മേഖലയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആഗോളതലത്തിൽ പോലും കേരള മാതൃക എന്ന് പറഞ്ഞിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അത്തരത്തിലൊക്കെ നോക്കിയാൽ ഇന്ത്യയിലെ 29 സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും മുന്നിൽ നിർത്താവുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ കേരളം എന്നത് അഭിമാനകരമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ സംസ്ഥാനത്തെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമരംഗം, ആ രംഗത്തിന് ഈ സംസ്ഥാനത്തിൻ്റെ സാമൂഹികമായും സാംസ്കാരികമായിട്ടുള്ള മുന്നോട്ട് പോക്കിൽ വളരെ വലിയ പങ്ക് വഹിക്കാനുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള മുതൽ തുടങ്ങി വെച്ച ആ പാരമ്പര്യം ആ നിലയിൽ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഡസൻ കണക്കിന് പത്രപ്രവർത്തകർ നമ്മുടെ കേരളത്തിലുണ്ട്. അത് ഓരോരുത്തരുടെ പേരൊന്നും എടുത്ത് ഞാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭരണകൂടത്തിനെതിരെ മുഖം നോക്കാതെ പോരാടിയ എത്രയോ പത്രപ്രവർത്തകർ, ഒരു വിധത്തിലുള്ള നിക്ഷിപ്ത താല്പര്യങ്ങൾക്കും വശംവദരാവാതെ പോരാടിയവർ, അങ്ങനെ പോരാടിയതുകൊണ്ട് ഒരുപാട് ദുരിതമനുഭവിച്ചിട്ടുള്ളവർ, അങ്ങനെ എത്രയോ പത്രപ്രവർത്തകർ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. ഭരണകൂടങ്ങൾ പലതും അധികാരത്തിൽ നിന്ന് പോകാൻ എത്രയോ പത്രപ്രവർത്തകർ നമ്മുടെ കേരളത്തിൽ കാരണക്കാരായിരിക്കുന്നു. എത്രയോ അഴിമതി കഥകൾ അവർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. അത് വലതുപക്ഷ UDFനെതിരെ മാത്രമല്ല, LDFനെതിരെയും ഒക്കെ തന്നെ എത്രയോ അഴിമതി കഥകൾ മാധ്യമ പ്രവർത്തകർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. ആദ്യം അച്ചടി മാധ്യമങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു, അതിൽ പ്രവർത്തിച്ചിരുന്ന മാധ്യമപ്രവർത്തകർ. പിന്നീട് ദൃശ്യമാധ്യമം വന്നു, അതിൽ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകർ. അവരൊക്കെ തന്നെ മുഖം നോക്കാതെ വിട്ടുവീഴ്ചയില്ലാതെ സമൂഹത്തിലെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്കെതിരെയും തെറ്റായിട്ടുള്ള സമീപനങ്ങൾക്കെതിരെയും ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾക്കെതിരെയും ഭരണകൂടത്തിൻ്റെ അഴിമതിക്കും സ്ത്രീപീഡനത്തിനും പിന്നെ പരിസ്ഥിതി കയ്യേറ്റങ്ങൾക്കുമൊക്കെ എതിരെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമെതിരെ പോരാടിയിട്ടുള്ള എത്രയോ പത്രപ്രവർത്തകരെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് സുഹൃത്തുക്കളെ നമ്മുടെ കേരളം. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പറയുകയാണെങ്കിൽ 2001 മുതൽ 2006 വരെയുള്ള കാലഘട്ടത്തിൽ ഞാൻ VS Achuthanandan എന്ന് പറഞ്ഞ മഹാമനുഷ്യൻ്റെ കൂടെ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം സമൂഹത്തിലെ അനീതികൾക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള സമരങ്ങൾ മുഴുവൻ, പോരാട്ടങ്ങൾ മുഴുവൻ ഒരു ട്രാൻസ്മിഷൻ ലോസുമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ അപ്പപ്പോൾ കൊണ്ടുവന്നതിൽ നിർണായകമായിട്ടുള്ള പങ്കുവഹിച്ചിട്ടുള്ള എത്രയോ പത്രപ്രവർത്തകർ എൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്നുവെന്ന്. അന്ന് യഥാർത്ഥത്തിൽ അച്യുതാനന്ദൻ നടത്തിയിട്ടുള്ള ഈ പോരാട്ടങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അതാത് സമയങ്ങളിൽ ഒട്ടും വെള്ളം ചേർക്കാതെ എത്തിക്കുന്നതിൽ പത്രപ്രവർത്തകർ വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതാണ് സുഹൃത്തുക്കളെ, വളരെ വലുതല്ലായിരുന്നു.
എനിക്ക് ഓർമ്മയുണ്ട്, ഓരോ സ്ഥലത്തും കയ്യേറ്റ ഭൂമികളിലേക്കൊക്കെ അച്യുതാനന്ദൻ പോകുമ്പോൾ എല്ലാ പത്രപ്രവർത്തകരും കൂടെ ഉണ്ടായിരുന്നു. പേരെടുത്ത് ഞാൻ പറയുന്നില്ല, ഒരുപാട് പേരുകളുണ്ട്. ഇപ്പോൾ പി വേണുഗോപാൽ, ഹിന്ദുവിൽ നിന്ന് പി വേണുഗോപാൽ ഉണ്ടായിരുന്നു, മനോരമയിൽ നീ സോമനാഥ് ഉണ്ടായിരുന്നു, ഏഷ്യാനെറ്റിൽ നിന്ന് SR Sanjeev ഉണ്ടായിരുന്നു, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ KG Kamlesh ഉണ്ടായിരുന്നു. അങ്ങനെ എത്ര എത്ര പേര്, PK Prakash, ചിലരുടെയൊക്കെ പേരുകൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വമാണ് എന്ന് ദയവ് ഇത് വിചാരിക്കരുത്. ഹാരിസ് എന്ന് പറഞ്ഞിട്ടുള്ള മാധ്യമത്തിലൊരു ഫോട്ടോഗ്രാഫർ, അങ്ങനെ എത്ര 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 പേർ. അവരൊക്കെ തന്നെ വലിയ പങ്കാണ് VS അച്യുതാനന്ദൻ്റെ ഈ പോരാട്ടം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ വഹിച്ചത്. അപ്പോൾ കേരളത്തിൽ തെറ്റായ സമീപനങ്ങൾക്കെതിരെ, സ്ത്രീ പീഡനങ്ങൾക്കെതിരെ, ഇപ്പം പിന്നെ ഇന്ത്യ വിഷനിലൊക്കെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുടെ പേരുകളുണ്ട്, ഞാൻ അവരുടെ നിന്ന് പേരുകളിലേക്ക് പോകുന്നില്ല. അവരൊക്കെ വഹിച്ചിട്ടുള്ള നിർണായകമായിട്ടുള്ള പങ്കാണ്. അവരൊന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ, ഒരു സ്വാധീനത്തിനും തയ്യാറാവാതെ, ഒരു നിക്ഷിപ്ത താല്പര്യങ്ങൾക്കും തയ്യാറാവാതെ, ഒരു പ്രലോഭനങ്ങൾക്കും വഴങ്ങാതെ അവർ നടത്തിയിട്ടുള്ള അചഞ്ചലമായിട്ടുള്ള പോരാട്ടം നമുക്ക് മറക്കാനാവുമോ? ഇപ്പൊ കേരളത്തിൽ തന്നെ ജി ശക്തിധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ നടത്തിയിട്ടുള്ള പ്രൗഢോജ്വലമായിട്ടുള്ള പോരാട്ടങ്ങൾ, എത്രയോ അഴിമതി കഥകൾ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ അങ്ങനെ എത്ര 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 പത്രപ്രവർത്തകർ. അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരള സംസ്ഥാനം. സുഹൃത്തുക്കളെ, ആ സംസ്ഥാനത്തെ മാധ്യമ രംഗത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ പൊതുവായി ഞാൻ എടുത്ത് പറയുന്നതിന് പകരം ഒരാളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ മാധ്യമരംഗം ഇന്ന് എത്രത്തോളം അധപ്പതിച്ചു, എത്രത്തോളം ചെളിക്കുണ്ടിലാണ് നമ്മുടെ മാധ്യമരംഗം കിടക്കുന്നത്, എത്രത്തോളം വലിയ ചാണകക്കുഴിയിലാണ് നമ്മുടെ മാധ്യമരംഗം കിടക്കുന്നത് എന്ന് ഒരാളിൽ കേന്ദ്രീകരിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം 2020 കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മുട്ടിൽ മരം മുറി, കോടികളുടെ മരം വയനാട്ടിൽ നിന്നൊക്കെ മുറിച്ച് ഈട്ടിയും തേക്കുമൊക്കെ മുറിച്ച് കടത്തിയ വലിയൊരു വനം കൊള്ളയായിരുന്നു മുട്ടിൽ മരം മുറി എന്ന് പറയുന്നത്. കൃത്രിമ രേഖകൾ ഉണ്ടാക്കി, സർക്കാരുമായിട്ട് ഒത്തുകളിച്ച് കൃത്രിമ രേഖകൾ ഉണ്ടാക്കി, ആ രേഖകൾ പാവപ്പെട്ട ആദിവാസികളെയൊക്കെ കാണിച്ച്, അവിടുത്തെ കർഷകരെയൊക്കെ കാണിച്ച്, അവരുടെ പറമ്പുകളിൽ നിന്നിരുന്ന തേക്കും ഈട്ടിയും ഒക്കെ തന്നെ നിമിഷ നേരം കൊണ്ട് കടത്തി, വെട്ടിക്കടത്തി വിദേശത്തേക്കൊക്കെ കടത്തി കോടികൾ ലാഭമുണ്ടാക്കിയ ഒരു വലിയ പിന്നെ വനം കൊള്ളയായിരുന്നു മുട്ടിൽ മരമുറി. ആ മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ആൻഡോ സഹോദരന്മാർ എന്ന് പറയുന്ന ഒരു ആൻഡോ അഗസ്റ്റിനും പിന്നെ അദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരന്മാരും അവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു മൂവർ സംഘം. ആ മൂവർ സംഘമാണ് ഈ മുട്ടിൽ മരമുറിക്ക് അന്ന് നേതൃത്വം കൊടുത്തത്.
ആ 2020 വന്ന മുട്ടിൽ മരമുറിയിൽ ഇപ്പോഴും ഈ മൂവർ സംഘം പ്രതികളായി തുടരുകയാണ്. അവരാ വനം കൊള്ളയിലെ പ്രധാനപ്പെട്ട പ്രതികളാണ്. നമ്മൾക്കന്ന് ഓർമ്മയുണ്ട്, അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴത്തേക്കും ഈ പിന്നെ പോലീസ് വാനിൻ്റെ ആ വലയ്ക്കകത്ത് നിന്നുകൊണ്ട് അവരെ ആക്രോശിക്കുന്നത്, എന്ത് വൃത്തികേടാണ് നിങ്ങൾ കാണിക്കുന്നത്, മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രതികൾ, ഈ ആൻഡോയും അയാളുടെ രണ്ട് സഹോദരന്മാരും, രണ്ട് സഹോദരന്മാരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരാളുടെ ആൻഡോ എന്നാണെന്ന് എനിക്കറിയാം, അയാളും പറയുന്നത് നമ്മൾ ഇപ്പോഴും മറന്നിട്ടില്ല. ആ ആൻഡോ അഗസ്റ്റിൻ എന്ന് പറയുന്ന ആ വനം കൊള്ളക്കാരൻ, ആ ആൻഡോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ മുട്ടിൽ മരമുറി കേസിലെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ പ്രതിയായിട്ടുള്ള ആ ആൻഡോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ കാട്ടുകള്ളൻ, ആ മരം കൊള്ളക്കാരൻ കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളത്തിലെ ഒരു ചാനലിൽ ഇരുന്നു കൊണ്ട് ഓരോ ദിവസവും ഓരോ വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഗതികെട്ട അവസ്ഥയാണിത്. എത്രയോ ഈ പറഞ്ഞതുപോലെ അനീതിക്കെതിരെ പോരാടിയിട്ടുള്ള മാധ്യമ പ്രവർത്തകരുണ്ട് നമ്മുടെ കേരളത്തിൽ. ആ മാധ്യമ പ്രവർത്തകരൊക്കെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ they will be turning in the grave എന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് മരിച്ചവരെ വീണ്ടും അകർത്തിപ്പെടുത്തുമ്പോഴത്തേക്ക് അവർ they will be turning in the grave എന്ന് പറയുന്നത് പോലെ അവരെ എല്ലാവരെയും പരിഹസിച്ചുകൊണ്ട് അവരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പിക്കൊണ്ട് കേരളത്തിലൊരു പിന്നെ ദൃശ്യമാധ്യമ ചാനലിൽ വന്നിരുന്നുകൊണ്ട് ഇയാൾ ഈ കാട്ടുകള്ളൻ, ഈ മരം കൊള്ളക്കാരൻ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ആള് വന്നിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ അനിയൻ്റെ പേരെന്തോ റോജി അഗസ്റ്റിൻ എന്ന മറ്റാണെന്ന് തോന്നുന്നു. അയാളെങ്ങനെയാണ് സുഹൃത്തുക്കളെ പത്രപ്രവർത്തകനാകുന്നത്? അയാളൊരു കാട്ടുകള്ളനല്ലേ? എന്നാൽ അയാൾ വന്നിരുന്നു കൊണ്ട് എല്ലാ ദിവസവും കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ചിട്ട് പറയുന്നു, കേരളത്തിലെ സാംസ്കാരികത്തെക്കുറിച്ചിട്ട് പറയുന്നു, കേരളത്തിലെ പിന്നെ പുനരുദ്ധാരണത്തെക്കുറിച്ച് പറഞ്ഞു, ചൂരൽമലയെക്കുറിച്ചിട്ട് പറയുന്നു, ലോക രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നു, എമ്പുരാൻ സിനിമയെക്കുറിച്ച് പറയുന്നു. അയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അയാളെ എങ്ങനെയാണ് നമുക്കൊരു മാധ്യമപ്രവർത്തകനായി അംഗീകരിക്കാൻ കഴിയും? ഏറ്റവും ഗതികെട്ട അവസ്ഥ എന്താ? അയാളുടെ കൂടി ഇരിക്കുന്ന ആരാ? ഉണ്ണി ബാലകൃഷ്ണൻ. ഈ ഉണ്ണി ബാലകൃഷ്ണനെ ഓർത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് പൊട്ടിക്കരയാനാണ് തോന്നുന്നത്. കാരണം കേരളത്തിലെ എണ്ണപ്പെട്ട മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് ഉണ്ണി ബാലകൃഷ്ണൻ. ദീർഘകാലം പിന്നെ ഏഷ്യാനെറ്റിൽ പ്രവർത്തിച്ചിരുന്ന സീനിയർ മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണൻ. ആ ഉണ്ണി ബാലകൃഷ്ണൻ ഇയാളുടെ ഒപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ പൊട്ടൻ, ഈ മരം കൊള്ളക്കാരൻ ഇരുന്നിങ്ങനെ പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് എന്തോ വലിയ ബുദ്ധിജീവി പറയുന്ന പോലെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? ഇയാളാണ് ഉണ്ണി ബാലകൃഷ്ണൻ ശമ്പളം കൊടുക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളം ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ ഉണ്ണി ബാലകൃഷ്ണൻ കൊടുക്കുന്നത് കൊണ്ട് ഈ കാട്ടുകള്ളം വന്നിരുന്ന് പറയുന്നത് കേൾക്കാൻ ഉണ്ണി ബാലകൃഷ്ണൻ നിർബന്ധിതരാകണം. മാധ്യമ പ്രവർത്തന രംഗത്തിൻ്റെ ഒരു അധപതനം എന്താണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അതിൻ്റെ കൂടെ ഇരിക്കുന്നു സ്മൃതി പരുത്തിക്കാട്.
ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനാണ്, സിദ്ധാർത്ഥൻ പരുത്തിക്കാടിൻ്റെ മകളാണ് സ്മൃതി പരുത്തിക്കാട്. കേരളത്തിലെ എണ്ണപ്പെട്ട വനിതാ മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് സ്മൃതി പരുത്തിക്കാട്. അവരും ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ ബലം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പച്ചനോട്ട് നിങ്ങൾ ഇട്ട് കൊടുത്താൽ, പച്ചനോട്ട് നിങ്ങൾ എറിഞ്ഞു കൊടുത്താൽ ഏത് വൃത്തികെട്ടവൻ്റെ മുന്നിൽ പോയും ഏത് കാട്ടുകള്ളൻ്റെ ഏത് മരം കൊള്ളക്കാരൻ്റെ മുന്നിൽ പോയും ഇങ്ങനെ ഗൗരവത്തിലിരിക്കുന്ന അധപതനത്തിലേക്ക് ഈ സ്മൃതി പരുത്തിക്കാടൊക്കെ വീണു എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് വികാരമാണ് നമുക്കുണ്ടാവുക സുഹൃത്തുക്കളെ? പൊട്ടിക്കരയണോ ചിരിക്കണോ എന്ന് നമുക്ക്. പിന്നുള്ളത് വേറൊരു സ്ത്രീ അവിടെ ഇരിപ്പുണ്ട്, അവരുടെ പേര് സുജയ പാർവതിയാണ്. പക്ഷേ അവർ BJPയുടെ ഒരു ജിഹുവയാണ്. അവരെയൊന്നും വലിയ മാധ്യമപ്രവർത്തകരായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും അവർ രണ്ടുപേരും ഈ കാട്ടുകള്ളൻ്റെ മുന്നിൽ പോയി ഇരിക്കുകയാണ്. കാരണം ഈ കാട്ടുകള്ളൻ എറിഞ്ഞു കൊടുക്കുന്ന പച്ചനോട്ടാണ് അവർക്ക് കിട്ടുന്ന ശമ്പളം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അരുൺകുമാർ എന്ന് പറഞ്ഞൊരു ഒരാളിരിപ്പുണ്ട്. അയാളെ മാധ്യമപ്രവർത്തകനായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഏതോ പോസ്കോ കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് അദ്ദേഹം. പക്ഷെ അയാൾക്കൊന്നും ഉളുപ്പും ലജ്ജയുമില്ലെന്ന് പറയാൻ കാര്യം എന്താണെന്നറിയാമോ? അയാൾ 24 ന്യൂസിലായിരുന്നപ്പോൾ മുട്ടിൽ മരമുറിയെ കുറിച്ചിട്ട്, മുട്ടിൽ മരമുറിയുടെ കൊള്ളയെക്കുറിച്ചിട്ട്, മുട്ടിൽ മരമുറി നടത്തിയത് ആൻഡോ ഈ സഹോദരന്മാരാണ്, ആൻഡോ അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവരാണ് എന്ന് പറഞ്ഞ അയാൾക്ക് ഈ ആൻഡോ അഗസ്റ്റിൻ്റെ പച്ചനോട്ട് മേടിച്ച് പിന്നെ അയാളുടെ പോക്കറ്റിൽ തിരിയാനൊക്കെ ഒരു മടിയില്ല. പക്ഷേ അയാൾ അങ്ങനത്തെ ഒരാളായതുകൊണ്ട് പിന്നെ അയാളെ ഞാൻ കണക്കാക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അയാൾ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരു പ്രതിയാണ് അയാൾ. അതുകൊണ്ട് അയാളെ ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ ആൻഡോ അഗസ്റ്റിൻ്റെ പണം മേടിച്ച് ആൻഡോ അഗസ്റ്റിൻ എന്ന കാട്ടുകള്ളൻ്റെ മുന്നിൽ പോയി ഇരുന്നു കൊടുക്കുന്ന ഉണ്ണി ബാലകൃഷ്ണനെ കുറിച്ച്, സ്മൃതി പരുത്തിക്കാടിനെ കുറിച്ചിട്ടും എനിക്ക് ആ കഷ്ടം എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. കേരളത്തിൻ്റെ മാധ്യമരംഗം ഇത്രയും തകർന്നു പോയതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ മനോവ്യഥയുണ്ട്. കാരണം VS അച്യുതാനന്ദനോടൊപ്പം പ്രവർത്തിക്കുമ്പോൾ ഒട്ടേറെ മാധ്യമപ്രവർത്തകരുമായി തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അവരൊക്കെ തന്നെ ഇപ്പോഴും ഉണ്ട്, പലയിടത്തുമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് കേരളത്തിൻ്റെ മാധ്യമരംഗത്തിൻ്റെ തകർച്ച എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വൈബ്രൻ്റ് ആയിട്ടുള്ള മാധ്യമരംഗം എന്ന് അഭിമാനിക്കാമായിരുന്ന നമ്മുടെ കേരളത്തിലെ മാധ്യമരംഗം ഇന്ന് ചെളിക്കുഴിയിൽ, ഇന്ന് ചാണകക്കുഴിയിൽ ചെന്ന് കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇന്ന് കേരളത്തിൽ ഒരു മരം കൊള്ളക്കാരൻ, ഒരു കാട്ടുകള്ളൻ, ഒരു വനം കൊള്ളക്കാരൻ, ആ വനം കൊള്ളക്കാരനെ മാധ്യമപ്രവർത്തകൻ എന്ന് അംഗീകരിക്കേണ്ട ഒരു ഗതികേടിലാണ് നമ്മൾ. അംഗീകരിക്കുകയോ ഇല്ലയോ എന്നുള്ളതല്ല, അയാളെ മാധ്യമപ്രവർത്തകനായി കാണേണ്ട ഒരു ഗതികേടിലാണ് നമുക്കുള്ളത്. റിപ്പോർട്ടർ ചാനൽ തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഈ ഈ പൊട്ടൻ അവിടെ ഇരുന്നുകൊണ്ട് തട്ടി മൂളിക്കുന്നത് കേൾക്കാം. ഓരോ ഞാനതൊന്നും കാണാറില്ല. കാരണം ഞാനത് അയാളുടെ മുഖം കണ്ടാൽ അപ്പം തന്നെ ഞാൻ പിന്നെ ആ ചാനൽ, അയാളുടെ മുഖം കണ്ടാൽ തന്നെയല്ല, റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് തന്നെ എനിക്ക് വ്യത്യസ്ത അഭിപ്രായം, ഞാൻ ആ ചാനൽ കാണാറില്ല. പക്ഷേ അയാളെന്തോ എത്രയോ കോടി എന്തോ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഈ TV on ചെയ്യുമ്പോൾ ആദ്യം വരുന്ന റിപ്പോർട്ടർ ചാനലാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ പൊട്ടൻ്റെ മുഖം കാണാറുള്ളത് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇന്നലെയും ഞാൻ ഓൺ ചെയ്തപ്പോൾ ഈ ആൻഡോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞവൻ്റെ മുഖമാണ് ഞാൻ കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു എൻ്റെ പ്രേക്ഷകരെ ഇവനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയിക്കും എന്ന്. അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. നമ്മൾ ഇതുപോലെയുള്ള വനം കൊള്ളക്കാരെയും പൊട്ടന്മാർക്കും ഒക്കെ കൊടുക്കേണ്ട അടി എന്ന് പറയുന്നത് ഇതുപോലുള്ളവരുടെ മുഖം ചാനലിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ചാനൽ അടുത്ത ചാനലിലേക്ക് മാറ്റുക എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതുപോലുള്ളവന്മാരെ നമ്മൾ മലയാളികൾക്ക് ഒരല്പമെങ്കിലും ലജ്ജയും സാംസ്കാരിക സമ്പന്നതയും ഉണ്ടെങ്കിൽ ഇതുപോലുള്ളവരെ ബഹിഷ്കരിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.